ഹായ്, നമസ്കാരം. ടാരറ്റ് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊന്ന് ഒരു റീഡിംഗ് എടുക്കാം. വരും ഈ ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും? ഇന്നിപ്പം ചൊവ്വയായില്ലേ, വരുന്ന ചൊവ്വ വരെ നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി എന്തായിരിക്കും, നിങ്ങൾക്ക് എന്ത് അനുഗ്രഹങ്ങളായ ഡിവൈന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നത്, ഇങ്ങനെ എല്ലാം നമുക്കൊന്ന് നോക്കാം. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താലേ എനിക്ക് നിങ്ങളുടെ എനർജി ഇവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് തരാൻ പറ്റും. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ എന്താ ചെയ്താൽ പേഴ്സണൽ റീഡിങ് കിട്ടും, എടുക്കാം നമുക്ക്. അതിന് പേയ്മെൻ്റ് ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാർഡൊന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാർഡ് എടുത്തേക്ക് നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് റീഡിങ്ങിൽ നിന്ന് കിട്ടുന്നതെന്ന് നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പം നിങ്ങൾക്കിന്ന് ഈക്വലായിട്ട് ഈ ഈ വീക്ക് നിങ്ങൾക്ക് ഈക്വലായിട്ട് ഈക്വലായിട്ട് എന്താണ് സ്നേഹമായാലും എല്ലാം കൊടുക്കാനും നിങ്ങൾക്ക് ഇങ്ങോട്ടും കിട്ടും. ഇനിയും പൈസയുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. അപ്പം നിങ്ങൾക്കത് ഇങ്ങനെ ഇച്ചിരി വിഷമമുള്ളവർക്ക് കൊടുക്കാനൊക്കെ നിങ്ങൾക്ക് നല്ല മനസ്സോടായിരിക്കും നിങ്ങൾ കൊടുക്കും. അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നിങ്ങൾ ഈ ആഴ്ച. നമുക്ക് നോക്കാം എനർജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കാർഡ്സ് നോക്കാം. Ten of Swords, Four of Cups, Ace of Cups, Page of Cups, Fool, Ten of Wands, Moon, Six of Wands, Ace of Wands, Three of Swords, Nine of Wands, Queen of Pentacles. അപ്പം ഇത്രയാണ് വന്നേക്കുന്നത്. ടെൻ ഓഫ് സോഴ്സ്, എന്തോ ഒരു കാര്യം അവസാനിച്ചിട്ടുണ്ട്. കാർമിക്കായിട്ടുള്ള സിറ്റുവേഷൻ എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിക്കുന്നുണ്ട് ഈ ഒരു വീക്ക്. നിങ്ങൾ കുറേ നാളായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന എന്തോ കാർമിക് സിറ്റുവേഷൻസ് ആണ്. പിന്നെ നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിരുന്നു, ഒരുപാട് കഠിനാധ്വാനമൊക്കെ ചെയ്തെങ്കിൽ അതൊക്കെ നിങ്ങളൊന്ന് ഈ ഒരു വീക്കിൽ നിങ്ങളെല്ലാം ഒന്ന് അവസാനിപ്പിച്ചിട്ട് നിങ്ങൾ പുതിയ തുടക്കമുണ്ട്. ഏസ് ഓഫ് കപ്സ് ഉണ്ട്, പേജ് ഓഫ് കപ്സ് ഉണ്ട്, ഏസ് ഓഫ് വാൻസ് ഉണ്ട്, ഫൂളും ഉണ്ട്. പുതിയ തുടക്കമാണ്. പിന്നെ ആത്മീയമായിട്ടും നിങ്ങൾ ഒരുപാട് ഒരു ഉണർവ് നിങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്പിരിച്വലി ഒക്കെ കുറേ കൂടെ ഹൈയിൽ പോകണം എന്ന് തോന്നി. അങ്ങനെ നിങ്ങൾ ആത്മീയമായിട്ട് നിങ്ങൾ ഒരുപാട് ഉയരുന്നുണ്ട്. നിങ്ങളെല്ലാ തൊഴിൽപരമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലായാലും എങ്ങനെയായാലും നിങ്ങൾ ഒരു പുതിയ തുടക്കമുണ്ട്. പിന്നെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തോ ഒരു നഷ്ടബോധത്തിലിരിക്കുന്നുണ്ട്. അത് എനിക്കൊന്ന് റിലേഷൻഷിപ്പിൽ ഈ ആഴ്ച അത്ര നല്ലതല്ല. റിലേഷൻഷിപ്പിൽ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ട്, പിണക്കങ്ങളും സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. കാരണം രണ്ടുപേരോട് പിണങ്ങാൻ നിൽക്കുമ്പോഴല്ലേ പ്രശ്നമാണേ. അവരെന്തെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർ എന്തെങ്കിലും പറയുമ്പോൾ അതങ്ങ് വിട്ടുകൊടുത്തേക്കുക. നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ മതി, ഈ ഒരാഴ്ച ഇച്ചിരി വിഷമമുണ്ട് റിലേഷൻഷിപ്പിൽ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് നിങ്ങളങ്ങ് മിണ്ടായിരുന്നാൽ മതി. രണ്ടുപേരോട് സംസാരിക്കുമ്പോഴല്ലേ ഇത് നല്ല പ്രശ്നത്തിലാവുന്നേ. അപ്പം റിലേഷൻഷിപ്പ് അത്ര നല്ലതല്ല ഈ ആഴ്ച. അല്ലാതെ ജോലിയിലൊക്കെ സിക്സ് ഓ വൺസ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് വിജയമാണ്. പിന്നെ ഈ റിലേഷൻഷിപ്പിൻ്റെ ആയിരിക്കണം മൂൺ വന്നിട്ടുണ്ട്. കുറച്ചൊരു ഇമോഷണലി കുറച്ച് വിഷമങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. വിഷമം നിങ്ങൾ അത് നിങ്ങൾക്കിതൊന്നും ഇതല്ല എൻ്റെ ജീവിതത്തിൽ വലിയ കാര്യമെന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകണം. അപ്പം നിങ്ങൾക്കിതൊന്നും ഈ റിലേഷൻഷിപ്പിൽ വരുന്ന ഇഷ്യൂസൊന്നും നിങ്ങളെ വിഷമമായിട്ട് വരത്തില്ല. നിങ്ങൾക്ക് എനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ട്, ജോലിയിൽ ശ്രദ്ധിക്കണം, വീട്ടുകാര്യങ്ങൾ ബാക്കിയുള്ളതൊക്കെ നോക്കണം. നിങ്ങൾക്കിങ്ങനെ മൂഡ് ഓഫ് വരുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഈ വിഷമം കൂടുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ നയൻ ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തുവായാലും നിങ്ങൾ നേടണമെന്ന് ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾ നേടി, നിങ്ങൾ അതൊക്കെ നിങ്ങളുടെ കൈ കൈകൾ കൈകളിൽ ഉണ്ട്. നമ്മൾ പറയില്ല, കയ്യിൽ ഒതുക്കും. നമ്മളെല്ലാം നമ്മൾ വേണ്ടതൊക്കെ ആഗ്രഹിച്ചതൊക്കെ നേടി നിങ്ങളുടെ കൈക്കുള്ളിലാക്കി നിങ്ങൾ അങ്ങനെ വിൻ ചെയ്ത് പോകുന്നുണ്ട്.
പിന്നെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ഈഗോയില്ല, നല്ല ഗ്രൗണ്ടഡായിട്ടും നല്ല സ്നേഹത്തോടെയും നല്ല എന്താ പറയുക നല്ല അറിവോടെയും ഒക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാം നിങ്ങളിലേക്ക് നിങ്ങളിലേക്കെല്ലാം അട്രാക്റ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഗ്രൗണ്ടഡായിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. പിന്നെ നല്ല സ്നേഹത്തിലും നല്ല സ്നേഹത്തോടെയും എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്തും ഒക്കെ ആയിരിക്കും ഈ ആഴ്ച പോകുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇപ്പം പുതിയ തുടക്കമാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചിലപ്പം ഒരുപാട് നാളോട് പ്രഗ്നൻ്റ് ആവാനൊക്കെ ആഗ്രഹിക്കുന്ന വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു നല്ല ന്യൂസൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട് ഈ ആഴ്ച. പോസിറ്റീവായിട്ട് പ്രഗ്ന പ്രഗ്നൻസി ടെസ്റ്റൊക്കെ ചിലപ്പോൾ പോസിറ്റീവായിട്ട് കേൾക്കാനുമൊക്കെ ചാൻസ് ഉണ്ട്. പുതിയ തുടക്കമാണ് എന്തായാലും, അത് സന്തോഷമാണ്. എല്ലാം എല്ലാം നല്ലതാണ്. റിലേഷൻഷിപ്പിൽ മാത്രം ഒരു ഇച്ചിരി വിഷമമുണ്ട്. അത് നിങ്ങൾ വിചാരിച്ചാൽ മാറുന്ന കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങൾ തന്നെ.